താരസംഘടനയായ അമ്മയും കുരുക്കിലേക്ക്. അമ്മ വൻതോതിൽ നികുതി വെട്ടിപ്പ് നടത്തിയതായി ആദായ നികുതി വകുപ്പ് കണ്ടെത്തി. താരനിശകളിൽ നിന്ന് ലഭിച്ച പണം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ചെലവഴിച്ചു എന്ന പേരിൽ വകമാറ്റിയാണ് നികുതി വെട്ടിപ്പ് നടത്തിയതെന്നാണ് കണ്ടെത്തൽ. സ്വദേശത്തും വിദേശത്തുമായി നടത്തിയ താരനിശകളിലൂടെ 8 കോടിയിലേറെ പ്രതിഫലമായി ലഭിച്ചെന്നാണ് വിലയിരുത്തൽ. ഇതിൽ 2 കോടി മാത്രമാണ് കണക്കിൽ കാണിച്ചിട്ടുള്ളത്. ബാക്കി തുക ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ചെലവഴിച്ചെന്നാണ് വ്യക്തമാക്കിയത്. എന്നാൽ ഇവയുടെ വ്യക്തമായ കണക്കുകളോ രേഖകളോ കാണിക്കാൻ അമ്മയ്ക്ക് സാധിച്ചിട്ടില്ല. ഇത് സംബന്ധിച്ച് വിശദ വിവരങ്ങൾ സമർപ്പിക്കാൻ ആദായ നികുതി വകുപ്പ് അമ്മയ്ക്ക് നിർദ്ദേശം നൽകി. അതിനിടെ നികുതി വെട്ടിപ്പിനെതിരായ നടപടിക്കെതിരെ അമ്മ ആദായ നികുതി വകുപ്പിന്റെ അപ്പീൽ അതോറിറ്റിയെ സമീപിച്ചിരിക്കുകയാണ്. റിക്കവറി അടക്കമുള്ള നടപടിക്കെതിരെ ഹൈക്കോടതിയിൽ നിന്ന് ഇടക്കാല സ്റ്റേയും വാങ്ങിയിട്ടുണ്ട്. അമ്മയുടെ പ്രവർത്തനം ദുരൂഹമാണെന്ന് പി ടി തോമസ് എംഎൽഎ ആരോപിച്ചു. നികുതി വെട്ടിപ്പുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണം നടത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.